Malappuram ജില്ലയുമായി മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങൾ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലപ്പുറം ജില്ല രൂപീകൃതമായത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂൺ പതിനാറ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കേരളത്തിലെ ജില്ല? ഉത്തരം മലപ്പുറം ജില്ല. ഇന്ത്യയിലെ ആദ്യ hi tech I S O certified village office? ഉത്തരം കാവന്നൂർ. ആദ്യത്തെ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത്? ഉത്തരം പോത്തുങ്കൽ. കേരളത്തിലെ ആദ്യത്തെ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം നിലമ്പൂർ. മലപ്പുറം ജില്ലയിലെ ഏക തുറമുഖം ഏത്? ഉത്തരം പൊന്നാനി. കോട്ടയ്ക്കൽ പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന പേര്? ഉത്തരം വെങ്കട കോട്ട. ഇന്ത്യയിലെ നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ ഗ്രാമപഞ്ചായത്ത് ഏത്? ഉത്തരം നിലമ്പൂർ. ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ളത്? ഉത്തരം മലപ്പുറം. കേരളത്തിലെ ആദ്യ സ്ത്രീധനരഹിത പഞ്ചായത്ത്? ഉത്തരം നിലമ്പൂർ. ഏറ്റവും കൂടുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം ജില്ല. കേരള വുഡ് ഇൻഡസ്ട്രീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം നിലമ്പൂർ. മലബാർ സ്പെഷ്യൽ പോലീസ് സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ബ്രിട്ടീഷുകാരൻ ആര്? ഉത്തരം റിച്ചാർഡ് ഹിച്ച്കോക്ക്. മലപ്പുറം ജില്ലയുടെ പ്രദേശം? ഉത്തരം മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാല് കിലോമീറ്റർ. സേവനത്തിനുള്ള I S O certificate ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി? ഉത്തരം മലപ്പുറം. മലബാർ സ്പെഷ്യൽ പോലീസിൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം മലപ്പുറം. കാലിക്കറ്റ് സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം തേഞ്ഞിപ്പാലം, മലപ്പുറം ജില്ല. മലയാളം സർവകലാശാല വൈസ് ചാൻസലർ ആര്? ഉത്തരം ഡോക്ടർ അനിൽ വള്ളത്തോൾ. കശുവണ്ടി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ആനക്കയം.
കൊച്ചി രാജവംശത്തിൻ്റെ ആസ്ഥാനം? ഉത്തരം പെരുമ്പടപ്പ് സ്വരൂപം, പൊന്നാനിയിൽ. മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം തിരൂർ. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം എവിടെ? ഉത്തരം നിലമ്പൂർ. മലയാളം സർവകലാശാലയുടെ മുദ്രാവാക്യം എന്താണ്? ഉത്തരം ശ്രേഷ്ഠം മലയാളം. മലയാളം സർവകലാശാല സ്ഥാപിതമായത് എന്ന്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിന്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ചന്ദനക്കാവിൽ. നാരായണീയം എഴുതിയത് ആര്? ഉത്തരം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. കോട്ടയ്ക്കൽ ആര്യവൈദ്യ സെന്റർ സ്ഥാപകൻ? ഉത്തരം പി എസ് വാര്യർ. തുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Tirur Thunchan Parambil. Wagon tragedy memorial hall എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം തിരൂർ. കേരളത്തിലെ മക്ക, ചെറിയ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം? ഉത്തരം പൊന്നാനി. കേരളത്തിലെ ആദ്യത്തെ ജൈവ വിഭവ പ്രകൃതി പാർക്ക് എവിടെ? ഉത്തരം നിലമ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ സാക്ഷരതയുള്ള പഞ്ചായത്ത് ഏത്? ഉത്തരം ചമ്രവട്ടം. അങ്ങാടിപ്പുറത്തിൻ്റെ പഴയ പേരെന്ത്? ഉത്തരം വള്ളുവ നഗരം. ഏറ്റവും ഉയർന്ന ജനസംഖ്യ വളർച്ചാ നിരക്കുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം ജില്ല. ഏറ്റവും കൂടുതൽ സർക്കാർ സ്കൂളുകളുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം. കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മലപ്പുറം. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കരിപ്പൂർ. ആധാർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി ഏത്? ഉത്തരം മലപ്പുറം മുനിസിപ്പാലിറ്റി. ഇന്ത്യയിലെ ഏക സർക്കാർ ആയുർവേദ മാനസിക ആശുപത്രി? ഉത്തരം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, മലപ്പുറം. കുടുംബശ്രീ പദ്ധതി ആദ്യമായി അവതരിപ്പിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന് മലപ്പുറത്ത്. കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചത് ഏത് പ്രധാനമന്ത്രി? ഉത്തരം എ ബി വാജ്പേയി.
ആദ്യത്തെ സമ്പൂർണ്ണ വൈഫൈ സോൺ മുനിസിപ്പാലിറ്റി? ഉത്തരം മലപ്പുറം. ബി എം കായൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം മലപ്പുറം. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈൻ? ഉത്തരം തിരൂർ ബേപ്പൂർ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ. മലപ്പുറത്തെ ഊട്ടി? ഉത്തരം കൊടികുത്തിമല, പെരിന്തൽമണ്ണയിൽ. ഇടശ്ശേരിയുടെ ജന്മനാട് ഏത്? ഉത്തരം പൊന്നാനി. മോയിൻകുട്ടി വൈദ്യരുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊണ്ടോട്ടിയിൽ. മലബാർ ലഹള നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ചന്ദനക്കാവ്, തിരുനാവായ. ഇ എം എസ് ജനിച്ച സ്ഥലം? ഉത്തരം ഏലക്കുളം മന, പെരിന്തൽമണ്ണ. മാമാങ്കത്തിന് ചാവേറുകളെ അയച്ചിരുന്ന രാജാവ്? ഉത്തരം വള്ളുവ കോനാതിരി. പൂന്താനം ഇല്ലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പെരിന്തൽമണ്ണയ്ക്കടുത്തുള്ള കീഴാറ്റൂർ. വള്ളത്തോളിൻ്റെ ജന്മസ്ഥലം? ഉത്തരം ചേന്നര, തിരൂർ. മലപ്പുറം ജില്ലയുടെ ജനസാന്ദ്രത ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് ചതുരശ്ര കിലോമീറ്ററാണ്. എഴുപത് കിലോമീറ്റർ കടൽ തീരവുമുണ്ട്. മലപ്പുറം ജില്ലയിൽ പന്ത്രണ്ട് മുനിസിപ്പാലിറ്റിയും പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളും ഏഴ് താലൂക്കുകളുമാണുള്ളത്. തൊണ്ണൂറ്റിനാല് ഗ്രാമപഞ്ചായത്തും പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളും രണ്ട് ലോകസഭാ മണ്ഡലങ്ങളുമുണ്ട്. പൊന്നാനി, മലപ്പുറം എന്നിവയാണ് മലപ്പുറം ജില്ലയിലെ ലോകസഭാ മണ്ഡലങ്ങൾ. Thanks for watching. Please subscribe the channel and tap the bell icon, get new video updates.